Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് N Style നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. X L സൈസിൽ നൈറ്റികളാണ്. നല്ല റയോണ്ട്, സോഫ്റ്റ് റയോണ്ട്. ഇപ്പം റയോൺ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളതാണ്. ചൂടൊന്നും എടുക്കത്തില്ല. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഒത്തിരി കട്ടിയൊന്നുമില്ല, ഉണങ്ങാനും എല്ലാം എളുപ്പമുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് റയോണാണ് ഇപ്പോൾ ഒത്തിരി പോകുന്നത്. നമുക്കിന്ന് കുറച്ച് റയോണിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് കാണാം. ആദ്യത്തേത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീന്, ഒരു റെയർ ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിൽ നല്ലൊരു നെറ്റിൻ്റെ ഒരു പീസ് ഇവിടെ ലേസ് പോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോഷ്യ വർക്കിൻ്റെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലീറ്റഡ് ആണ് നൈറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്, ഒരു പീച്ച് കളറ്, നല്ലൊരു പീച്ച്. അതിനകത്ത് സെയിം തന്നെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്, എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അടുത്തത് ഒരു റെയർ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ബ്രൈറ്റ് കളർ ഇഷ്ടമില്ലാത്തവർക്ക്, ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉണ്ട്, ലേസ് ഉണ്ട്, എല്ലാം സെയിം തന്നെ. ക്രോഷ്യ വർക്കിൻ്റെ ലേസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അടുത്തത് ഒരു റയോണിൽ തന്നെയാണ്. ഇത് ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. ഇന്നാൾ വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിന് രണ്ട് പീസാണ് കിട്ടിയിട്ടുള്ളൂ. ഒന്ന് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്ത ഒരു കളർ കിട്ടിയിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് പീസ് അവൈലബിൾ ഉള്ളൂ. ബ്ലൂവിൽ വൈറ്റ് കളറിൽ പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് പ്ലെയിൻ കളറിലാണ്. ഇത് കഴിഞ്ഞ വർഷം ഒത്തിരി മൂവിങ് ഉണ്ടായിരുന്ന ഒരു നൈറ്റിയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ കളറിലാണ് ഇതെല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. അത് സെയിം കളറിലെ ഒരു ബ്ലാക്ക് കളറിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ബട്ടണും കൊടുത്തിട്ടുണ്ട്, ഫ്ലീറ്റ്സും ഉണ്ട്. ഇതിൻ്റെ ബോഡി ഫുൾ ആ ബ്ലാക്ക് കളറിലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് റയോണാണ് ഇത് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ചെങ്കലിൻ്റെ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബാക്ക് ബ്ലാക്ക് കളറിലെ ആ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നു. ഇത് ഫുൾ ഫ്രണ്ട് പോർഷന് ഫുൾ എംബ്രോയ്ഡറി ഉള്ള മോഡലാണ്. വി നെക്ക്, നല്ല സ്റ്റൈല് നൈറ്റിയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് എക്സൽ. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു റോയൽ ബ്ലൂ, റോയൽ ബ്ലൂവും അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ബ്ലാക്കിൽ, എന്ന് വെച്ചാൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസ് നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും. ബൈ.